വെറുപ്പുണ്ടായിട്ടല്ല, സ്നേഹം കൂടിയിട്ട് അങ്ങനെ സ്നേഹിക്കും. അങ്ങനെ മാറ്റമുണ്ടാക്കി നല്ല മരുമക്കളായി മാറണം. മരുക്കൾ മാത്രം നന്നായാ പോരല്ലോ, അമ്മായിമ്മ നന്നാവണം, അമ്മോശനും നന്നാവണം, എല്ലാ നാത്തൂന്മാരും നന്നാവണം. എങ്കിലേ സംതൃപ്ത കുടുംബജീവിതമുണ്ടാവൂ. അല്ലെങ്കിൽ സംഘർഷങ്ങൾ ഉണ്ടാകും. സംഘർഷങ്ങൾ ഉണ്ടായാൽ നാട്ടിലറിയും. നാട്ടിലറിയാൽ നമ്മളെ കുടുംബത്തിനത് ദോഷമാകും, അതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാകും. അതിനാൽ നല്ല അമ്മായിമ്മമാർ എന്തു ചെയ്യണം? ഒന്ന്, മരുമോളെ സ്വന്തം മോളെ പോലെ കാണണം, സ്വന്തം മകളെ പോലെ കാണണം. മകളും മക്കളും നിങ്ങളുടെ മരുമോളും തമ്മിൽ എന്തെങ്കിലും വിഷയത്തിൽ തർക്കണ്ടായാൽ ഒരിക്കലും ഉമ്മമാരെ നിങ്ങൾ സ്വന്തം മക്കളുടെ പക്ഷം ചേരരുത്. നിങ്ങളവിടെ ജഡ്ജിമാരെ പോലെ നിഷ്പക്ഷമായി നിൽക്കണം. നിങ്ങൾ നിഷ്പക്ഷമായി നിൽക്കാതെ സ്വന്തം മക്കളോടൊപ്പം ചേർന്ന് ഈ കയറി വന്ന പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അത് വലിയൊരു ശാപമായി മാറും കേട്ടോ. ഉമ്മ അവിടെ എന്താ ചെയ്യേണ്ടത്? നടുവിൽ നിന്നിട്ട് പറയണം, ആരെയും പക്ഷം ചേരണ്ട. സ്വന്തം മകളെപ്പോലെ മരുമോളെ കാണുന്നവർക്ക് അതിന് കഴിയുള്ളൂ. പിന്നെയോ മരുമക്കൾ ഒരിക്കലും വേലക്കാരികളല്ലെന്ന് തിരിച്ചറിയണം. വീട്ടിലേക്ക് നമ്മൾ അവരെ കൊണ്ടുവന്നത് വീട്ടിലെ വേലയെടുക്കാനല്ല. ഭർത്താവിന്റെ സഹോദരങ്ങളെ മുഴുവനും ഉടയാടകൾ ഇവളെ മുമ്പിലേക്ക് അഴിച്ചിട്ട് കൊടുക്കാൻ നമുക്ക് പാടില്ല. അവരിവിടെ വന്നത് ഈ വേല പേറാനല്ല. എന്നാൽ സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിൽ അവര് എടുക്കുന്ന ജോലിയുണ്ടല്ലോ, ആ ജോലിക്കെങ്ങാനും നമ്മൾ ശമ്പളം കൊടുക്കുകയാണെങ്കിൽ ഒരു മാസം നമുക്ക് കിട്ടുന്ന ശമ്പളം പോരാ ഈ പെൺകുട്ടി വലിക്കുന്ന ഈ വേലക്ക് പകരമായി. ഇതൊക്കെ സൗജന്യമായി ചെയ്തു തരുന്ന കുട്ടിയോടൊപ്പം നിങ്ങളും നിങ്ങളെ പെൺമക്കളും സഹകരിച്ചു കൊടുക്കണം. ഓളെ മാത്രം പണിയെടുപ്പിച്ച് മറ്റോലൊക്കെ അങ്ങനെ രാജാത്തികളായി കുത്തിർക്കുക. ചായ ആവുമ്പം കണ്ണും തിരുമ്പി നീച്ചേട് വരിക. എന്നിട്ട് ഓള് ചായ ഉപ്പ് ഏറിപ്പോയാൽ, മധുരം കുറഞ്ഞു പോയാൽ ഇതിനൊക്കെ ചീത്ത പറയാ. ഇങ്ങനത്തെ മരുവോളും പിന്നെ നാത്തൂമാരും അമ്മായിമ്മയായിട്ട് നമ്മളാരും മാറരുത്. അത് വളരെ ശ്രദ്ധിച്ച്, ഇവരും നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്, ഓൾക്കൊണ്ട് ഉറക്കും ക്ഷീണം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അവരോട് സഹകരിച്ച് നന്നായി നമ്മൾ കൂടിക്കൊടുക്കണം, അവരെ ഒറ്റക്ക് പണിയെടുപ്പിക്കരുത്. ഇതേപോലെ അവര് ചെയ്യുന്ന നല്ല നല്ല സേവനങ്ങളെ അഭിനന്ദിക്കാൻ മറക്കരുത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മരുമോൾ ഉണ്ടായ മാറ്റത്തെ അവൾ കേൾക്കെ തന്നെ അഭിനന്ദിക്കണം. നമ്മൾ ഒരു കൂലിയും ഈ ജോലിക്ക് കൊടുക്കുന്നില്ല, ഒരു നല്ല വാക്കെങ്കിലും നമുക്ക് പറഞ്ഞുകൂടെ? അതാണ് നല്ല അമ്മായിമ്മമാരെ ലക്ഷണം. മരുമോളെ മഹത്വം പറയണം, അവൾ ചെയ്യുന്ന ഗുണങ്ങൾ എടുത്തു പറയാം. എന്നാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ കൂടി നാളെ അവൾ അത് ഉപേക്ഷിക്കും, അവൾ പൂർണ്ണമായും നിങ്ങളോട് സഹകരിക്കുന്നവളാകും. ഇങ്ങനെ നല്ല അമ്മായിമ്മയാവണം. ഒരിക്കലും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കുറ്റം അവളെ മുമ്പിൽ വെച്ച് നിങ്ങൾ പറഞ്ഞു പോകരുതേ.
ആ കുട്ടിയുടെ മനസ്സ് ഇത്ര വേദനിപ്പിക്കുന്ന വേറൊരു സംഗതിയില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പം എന്റെ കുടുംബം തന്നെ അങ്ങനല്ലടി, ആരെ പറയാ, അവളെ കുടുംബക്കാരെ മൊത്താണ്. നിങ്ങളിനി എത്ര മാപ്പ് പറഞ്ഞാലും ആ കുട്ടിയുടെ മനസ്സിലേറ്റ ആഘാതവും മുറിവും മായ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അവളെ പറയുന്നത് പോലെയല്ല കുടുംബത്തെ പറയരുത്. അവർ നിരപരാധികളാണ്, അവർ നിങ്ങളെ ഒന്നും ചെയ്യാൻ വന്നിട്ടില്ല. അങ്ങനെ മാന്യതയില്ലാത്ത വർത്തമാനങ്ങളൊന്നും പറയരുത്. എപ്പോഴും ഈ വന്ന മരുമകളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് അമ്മായിമ്മ ബോധവതിയാവണം. നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ, അവളെ ജന്മനാട് ഇതല്ല, അവള് ജനിച്ചത് വേറെ ഒരു മഹല്ലിലാണ്, അവരെ മാതാപിതാക്കൾ ഈ വീട്ടിലില്ല, വേറൊരു മഹല്ലിലെ വേറെ വീട്ടിലാണ്, കൂടെ പിറപ്പുകളൊക്കെയും അവിടെയാണ്. അവൾ പഠിച്ചു വളർന്ന സ്കൂളും മദ്രസയും കളിച്ചു നടന്ന മാവിൻ ചുവടും അവിടെയാണ്. ഇത് മുഴുവനും പറിച്ചു മാറ്റി എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് ഒരു സുപ്രഭാതത്തിൽ ആ പെൺകുട്ടി നിങ്ങളെ നാട്ടിലേക്ക് വന്നതെന്തിനാണ്? ലിതസ്കുനൂ ഇലൈഹാ, തന്റെ ഭർത്തൃഗൃഹത്തിൽ നിന്ന് സ്നേഹവും സമാധാനവും കിട്ടുമെന്നാശിച്ചല്ലേ നമ്മളെ കുടിയിലേക്ക് ഈ പെൺകുട്ടി കയറി വന്നിട്ടുള്ളത്. ഇനി അവൾക്ക് നമ്മൾ പകരം കൊടുക്കുന്നത് കണ്ണീരും കയ്യുമാണെങ്കിൽ അറിയുക, അള്ളാന്റെ ഹബീബിന്റെ ഒരു ഹദീസിലുണ്ട്, മൻ ഖതഅ റജാഅ മൻ ഇർതജാ ഇലൈഹി ഖതഅ അല്ലാഹു റജാഅഹു യൗമൽ ഖിയാമ. ആരെങ്കിലും വലിയ പ്രതീക്ഷയോടെ നമ്മളെ ചാരത്തേക്ക് കടന്നു വന്നു, വന്നയാളെ തീർത്തും നിരാശനാക്കി നമ്മൾ തിരിച്ചുവിട്ടാൽ പരലോകത്ത് നമ്മൾ പലരെയും പ്രതീക്ഷയോടെ സമീപിക്കുമ്പോ എല്ലാവരും നമ്മളെ കൈയൊഴിച്ചു കളയുമെന്ന് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. പരലോകത്ത് നമുക്ക് പ്രതീക്ഷ അമ്പിയാക്കളിലാണ്, ഔലിയാക്കളിലാണ്, സ്വാലിഹീങ്ങളിലാണ്. അവരെയൊക്കെ ചാരത്ത് ചെന്ന് ശുപാർശ ആവശ്യപ്പെടുമ്പോൾ എല്ലാവരും നമ്മളെ തള്ളിപ്പറയും. എന്ത് ചെയ്താൽ വലിയ പ്രതീക്ഷയോടെ സ്നേഹം കിട്ടും, സ്നേഹിക്കുന്ന ഉമ്മയാണ്. നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോ അന്വേഷിച്ചപ്പോ അതാണ് വിവരം, നല്ല ഭർത്താവാണ്. പക്ഷെ പുരയിൽ വന്ന് നോക്കുമ്പോഴോ കണ്ണീരും കയ്യുമാണ്. എങ്കിൽ അള്ളാഹു പരലോകത്ത് നമ്മളെ ശിക്ഷിക്കും. അതുകൊണ്ട് ഈ പെൺകുട്ടികളെ നമ്മൾ വേദനിപ്പിക്കരുത്. സ്വന്തം മക്കളെക്കാൾ അവരെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് ആരും അവൾക്ക് ഈ പുരയിലില്ല, എല്ലാം വിട്ട് നമ്മളിൽ പ്രതീക്ഷ വെച്ച് വന്നവളാണ്. അവളെ കൂടുതൽ വേദനിപ്പിച്ചും വിഷമിപ്പിച്ചും നിർത്തിയാൽ അള്ളാഹു തആല അതിന്റെ ശിക്ഷ ഈ ദുന്യാവിൽ നിന്ന് നമുക്ക് കാണിച്ചു തരുമെന്ന ബോധമുണ്ടാവണം. അങ്ങനെ നല്ല അമ്മായിമ്മമാരായി, നാത്തൂന്മാരായി, അമ്മോശന്മാരായി നമ്മൾ മാറണം. നമ്മളെ ബന്ധങ്ങൾ എപ്പോഴും മെച്ചപ്പെടുത്തുക, ഒരിക്കലും വിള്ളലുണ്ടാക്കരുത്. അതോടൊപ്പം തന്നെ സഹോദരന്മാരെ, നല്ല കുടുംബം രൂപപ്പെടാൻ നല്ല മക്കളായിരിക്കണം കൂട്ടു കുടുംബത്തിലുള്ളത്.
മക്കൾ നന്നാവാൻ ഒരൊറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഉമ്മയും ബാപ്പയും മാതൃകയാവുക. ഉമ്മയും ബാപ്പയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം സ്നേഹിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചും നല്ല ജീവിതം നയിച്ചാൽ ഈ കുട്ടികൾക്ക് അതിനേക്കാൾ വലിയ അധ്യാപനം വേറെയില്ല, പരിശീലനം വേറെയില്ല. ഇതുകൊണ്ടാണ് അല്ലാഹു തആല മുഅ്മിനീങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. ഞങ്ങളുടെ നാഥാ, നീ ഞങ്ങളെ ഇണകളിലൂടെയും സന്താനങ്ങളിലൂടെയും കൺകുളിർക്കെ സന്തോഷം തരണേ. അവിടെ മതിയാക്കിയില്ല. വജഅൽനാ ലിൽ മുത്ത് നല്ല സ്നേഹിക്കുന്ന ഭർത്താവിനെ നോക്കിയാണ് ഭർത്താവായി തെരഞ്ഞെടുക്കേണ്ടത്. സ്നേഹിക്കുന്ന ഭാര്യയാണ് ഭാര്യയായി തെരഞ്ഞെടുക്കേണ്ടതെന്നാ. അതിനെന്താ വഴി? രണ്ടു കൊല്ലം സ്നേഹിച്ചു നോക്കുക ആദ്യം. അല്ല, അതിന് പറഞ്ഞ മാർഗം ഓലമ്മനും ബാപ്പനും പരിശോധിക്കുക എന്നാ. ഉമ്മയും ബാപ്പയും നല്ല സ്നേഹത്തിലും ഒരുമയിലും പോണ കുടുംബാണോ? ആ കുടുംബത്തിൽ നിന്ന് ഭർത്താവിനെ എടുത്താൽ ഭാര്യയെ എടുത്താൽ അവര് നല്ലവരായിരിക്കും. ഈ ഗുണമാണ് കുടുംബത്തിനുണ്ടാകുക. മക്കൾ നന്നാവൽ അങ്ങനെയാണ്. ഉമ്മയും ബാപ്പയോ നല്ല ഏറ്റുമുട്ടല, ഇപ്പോഴും ബഹള. കുട്ടികളെ മുമ്പെന്ന് കത്തിയും കൈക്കോട്ടൊക്കെ കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കും. മാത്രല്ല മക്കളോട് പക്ഷം ചേരാൻ വേണ്ടിയിട്ട് ഉമ്മാനെ പറ്റി വാപ്പാനെടുക്കും. പിന്നെ ഞാൻ കെട്ടിക്കൊണ്ടോന്ന് അന്ന് മുതൽ ഇങ്ങനെ നിങ്ങളമ്മ നിങ്ങൾക്ക് അറിയോന്ന് വെച്ചിട്ട് ഉമ്മൻ അങ്ങനെ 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 പൊരിക്കൽ. അപ്പണ്ട് ഉമ്മ.